വസല്ലമ തങ്ങളുടെ നബിദിനാഘോഷത്തോടനുബന്ധിച്ച് ബീരാഞ്ചിറ ശംസുൽ ഹുദാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ദഫ് പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയ ഘോഷയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ മദ്രസ അങ്കണത്തിൽ സമാപിക്കുന്നതാണ്. മുഴുവൻ ആളുകൾക്കും മധുരപാനീയങ്ങൾ തന്ന് ജാഥയ്ക്ക് ഊഷ്മളമായ സ്വീകരണങ്ങൾ നൽകിയ എല്ലാവർക്കും 1000 നന്ദി രേഖപ്പെടുത്തുന്നു.
ഈ മഹത്തായിരിക്കുന്ന നബിദിന ഘോഷയാത്രയ്ക്ക് വർണ്ണ പകിട്ടാർന്ന രീതിയിൽ നേതൃത്വം നൽകിയതായിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടേതായ അറവാനമുത്തിന് നേതൃത്വം നൽകിയതായ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും 1000 നന്ദിയും കടപ്പാടും.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്ന് കേൾപ്പിക്ക്, വിളിയാളൊന്ന് കേൾപ്പിക്ക്. അറഫാ മലക്ക് സലാം ചൊല്ലി പണിവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്ന് കേൾപ്പിക്ക്, വിളിയാളൊന്ന് കേൾപ്പിക്ക്. അറഫാ മലക്ക് സലാം ചൊല്ലി പണിവരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്ന് കേൾപ്പിക്ക്, വിളിയാളൊന്ന് കേൾപ്പിക്ക്. റൗള ശരീഫ് ഒന്ന് കാണാനും അത് കണ്ടെനിക്ക് മരിക്കാനും, റൗള ശരീഫ് ഒന്ന് കാണാനും അത് കണ്ടെനിക്ക് മരിക്കാനും, ചെറിയ ഹാസിലാക്കി തരുവേണം യാ റഹ്മാനേ, തരുവേണം യാ മന്നാനേ.
തനനനതും തനനനതും ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ അസ്വദിൽ മാറിയാ വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോരാരേടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ.
തുമ്പിക്ക് മാമാനം പൊട്ടിയുളവട്ടെ, ഊരിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ട്.
സംസരിക സരിക പപഗരി തകും തക കൊണ്ടാനേ വമ്പുറ്റ ഹംസ റളിയല്ലാഹ് ചാടി തമ്പി അസ്വദിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ.
മഹത്തായ താര മദീന മദീന മുജസ്സമ നൂറ മുബീന മുബീന ഇലാഹായ നാഥൻ ദൂതിൽ അറബജമകിലരൂതി മതിയായി കിനാനൂറിനായ മായ മതി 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 അഹദവനായി കഴിവ് തരമരുളി ജീന നൂല കഴിവ് ദിനവും ഒളി ഖുർആനേന കനവ് മനമിലത് കൊള്ളാനായ ജ്ഞാനം ഏകല്ലാ ആദി റബ്ബിൻ തേരെ മഹബൂബ് ബാക്കി മുർസലിൻ അധിപതി ആദി ഹുബ്ബിൻ തേരെ അജബാല യാസീന മെഹ്ദാന സഫ്വാന തൻവീമാ അരിവാ പൂമുല്ല.
പാട്ട് വരും.
പോരിശ ചരിതം ഞാൻ ഉരക്കുന്നേ, പൂവിൽ മദ്ഹ് പാടുന്നേ. തിരുത്വാഹ നബിയിൽ സലാത്തും നൽസലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. തിരുനബി തൻ പോരിശ ചരിതം ഞാൻ ഉരക്കുന്നേ, പൂവിൽ മദ്ഹ് പാടുന്നേ. ഷറഫുറ്റ നബിയാം സൂർവറ്റ നിധിയാം ഷാഹിദും ഷഫിയാം രാജാ സയ്യിദ്.
അംബിയാ
രാജാ സയ്യിദുൽ അംബിയാ.
സുന്ദര ദീനിലുറച്ചൊരു പൂവി ചുരിദാരി പുലിയാരുടെ ഊരേ. തനിയെ കനിവ് കുളിരുമവിടത്തെ ആലമുലകത്തിൽ ഉയരട്ടെ ആമീൻ, ഉയരട്ടെ ആമീൻ. മീന ജമാലായ മീന വലഞ്ഞൂറിന ഹയമായി മേയാ.
അലല്ലാലമീന ജമാലായ മീന വലഞ്ഞൂറിന ഹയമായി മേയാ.
മഹത്തായ താര മദീന മദീന മുജസ്സമ നൂറ
മുബിന മുബിന.
ഇലാഹായ നാഥർ ദൂതിൽ അറബജമകിലരെ ഉജിമതിയായി കിനാനൂറിനായ മായ മതിമതി അഹദവനായി.
കഴിവ് തരമരുളി ജീനാനൂല
കഴിവ് ദിനവും ഒളിക്കുവാനേന കഴിവ് മതിമിനത് കൊള്ളാനായ സ്ഥാനം ഏകല്ല. ആദിറബ്ബിൻ തേരെ മെഹബൂബ് ബാക്കി മുർസലിൻ അധിപതി ആദിറബ്ബിൻ തേരെ അജബാല യാസീന
മേദാന
സഫ്വാന
KALIMAS
പൂമുല്ല.
അസർമുല്ലപ്പൂവ് നബി നബി, അഷ്റഫുത്തനൂർ നബി നബി, അഷ്ഹദിൻ പൊരുളേ നബി നബി, അഷ്ഹദിൻ പൊരുളേ നബി നബി, അസലായ തരുളേ നബി നബി, അസലായ തരുളേ നബി നബി. ആ അസർമുല്ലപ്പൂവ് നബി നബി, അഷ്റഫുത്തനൂർ നബി നബി. മരുഭൂവിലന്ന് കുളിരിൻ മഴ, മാലോകർക്കെല്ലാം മധുരപ്പുഴ. മരുഭൂവിലന്ന് കുളിരിൻ മഴ, മാലോകർക്കെല്ലാം മധുരപ്പുഴ. തങ്കദീപം നബി, തിങ്കൾ താരം നബി, തങ്കദീപം നബി, തിങ്കൾ നബി നബി പാരിൽ റഹ്മത്തേകും നിധി, നബി പാരിൽ റഹ്മത്തേകും നിധി. നിധി ഖൈറുൽ ബശർ കാമിദൂരെ, മതിലെങ്കും നസീബാണ് നേരെ, മതിലെങ്കും നസീബാണ് നേരെ. ആ അസർമുല്ല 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 പൂവ് നബി നബി, അശറത്തനൂർ നബി നബി, അസർമുല്ല പൂവ് നബി നബി, അശറത്തനൂർ നബി നബി.
ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി നാളെ അസർ നിസ്കാര ശേഷം.
സലാം സലാം നബീന ഫലാഹിയ സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന. ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന. സലാം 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 നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. സലാം സലാം നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. മികപ്പുകൾ പാടാം പ്രഭാവേ, മുഹബത്ത് കോർക്കം നിലാവേ. മികപ്പുകൾ പാടാം പ്രഭാവേ, മുഹബത്ത് കോർക്കാം നിലാവേ. തരുൾ ചേലിലെങ്കുന്ന മദീന മദീന, കരൾ കനി എന്നെന്നും നബീന നബീന. തരുൾ ചേലിലെങ്കുന്ന മദീന മദീന, കരൾ കനി എന്നെന്നും നബീന നബീന. അസുലഭ സുഖസന്നിധി ത്വയ്യിബാവലി, അശികരിൻ പൊരുളേ നബി മധുരക്കനി. അസുലഭ സുഖസന്നിധി ത്വയ്യിബാവലി, അശികരിൻ പൊരുളേ നബി മധുരക്കനി. സലാം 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 നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. സലാം സലാം നബീന ഫലാഹില സഫീന, പുകൾ പതി മദീന പൂർണ്ണ കമര സമാന. സുവർഗത്തിൻ പാദ റസൂലേ, സുമരസ ഗാഥ ശബീലേ. സുവർഗത്തിൻ പാദ സുമരസ ഗാഥ സുബിയേ മധുരസ കുമാരി നബീന നബീന മതിലിങ്ങിടും തീരം മദീന മദീന മധുരസ കുമാരി നബീന നബീന മതിലിങ്ങിടും തീരം മദീന മദീന അസുലഭ സുഖസന്നിധി ത്വയ്ബാവലി അശികരിൻ പൊരുളേ നബി മധുരക്കനി അസുലഭ സുഖസന്നിധി ത്വയ്ബാവലി അശികരിൻ പൊരുളേ നബി മധുരക്കനി. സലാം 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 നബീന ഫലാഹില സഫീന പുകൾപതി മദീന പൂർണ്ണ കമല സമാന ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന. സലാം സലാം നബീന ഫലാഹില സഫീന പുകൾപതി മദീന പൂർണ്ണ കമല സമാന. സലാം സലാം നബീന ഫലാഹില സഫീന പുകൾപതി മദീന പൂർണ്ണ കമല സമാന.
ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരിലും ഗുണമേറിയ തോഹ നിറയ റസൂലോരെ നല്ല മധുഹുറ്റോരേ. ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരിലും ഗുണമേറിയ തോഹ നിറയ റസൂലോരെ നല്ല മധുഹുറ്റോരെ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള മുത്ത് റസൂലുള്ള. സത്യത്തെ കണ്ടെത്തിയ പൂമാൻ നിത്യബോധകമേറ്റിയ കേമൻ എത്തിയ കൂലത്തിന്നാകെയും നിർവൈ നീട്ടിയ ദീപം അത്യ പൊന്മണി മുത്തിനബിയിൽ സലാത്തോതിടാം സലാത്തോതിടാം. സമുദുടയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരിലും ഗുണമേറിയ തോഹ നിറയ റസൂലോരെ നല്ല മധുഹുറ്റോരെ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള മുത്ത് റസൂലുള്ള. അഗതികൾ ആശ്രയമേകിയ ത്വാഹ അഷ്റഫുൽ മുത്ത് റസൂലെ, ആരിലും ഇമ്പക്കനിയായി രസും അന്ത്യ റസൂലെ, നല്ല പാരിന്റെ സർവ സന്മാർഗ പൂവ് അൽ ആമീനോരേ, അൽ ആമീനോരേ. സമുദുടയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള, സകലരിലും ഗുണമേറിയ ത്വാഹ ഇറയ റസൂലോരേ, നല്ല മധുഹുറ്റൂരേ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള, മുത്ത് റസൂലുള്ള. മക്കത്തെ മണിദീപം തെളിഞ്ഞ് മാനവരീനായി മാതൃക കാട്ടി, കല്ലിലും മുള്ളിലും നാളിരമിച്ചവർ ഹല്ലാക്കിൻ വഴിയിൽ. ജനത ഒന്നായി നമിച്ചു സന്മാർഗ സരണി നീങ്ങുവാൻ ഉറച്ചില്ലേ, നീങ്ങുവാൻ ഉറച്ചില്ലേ. സമതുടയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള, സകലരിലും ഗുണമേറിയ ത്വാഹ ഇറയ റസൂലോരെ, നല്ല മധുഹുറ്റോരെ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള, മുത്ത് റസൂലുള്ള. സമുദുടയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള, സകലരിലും ഗുണമേറിയ ത്വാഹ ഇറയ റസൂലോരെ, നല്ല മധുഹുറ്റോരെ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള, മുത്ത് റസൂലുള്ള.
മുഖം ഫർഹാഹുബേ മക്കാ മരുഭൂമിയിലും തിരുശരപ്പൊളി ചൊരിഞ്ഞത് കൊണ്ടരവായി ഹക്കാകയുവാനിലുണർത്തി അനുജന പിന്നിലണഞ്ഞിടല റോഹി ഫിദാനൂറുള്ള, റൂഹി ഫിദാനൂറുള്ള. ഈ ലോകത്തിൻ സബബോരെ ഇമയാം കനി നബിയോരേ, ശഫാഅത്തിനായി ദൂതർ ശരഫായ പൊൻപൂവേ.
ഇൻഷാ അല്ലാഹ് നമ്മുടെ റാലി ആരംഭിക്കുകയാണ്. ഏറ്റവും മുന്നിലുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴ്ഭാഗത്തേക്കാണ് നമ്മൾ.